രാമനിതാ രാമനിതാ വരികയാണ്. കിഴക്കേ ഗോപുരനട അവിടേക്ക് എത്തിയിട്ടുണ്ട്. വടക്കുംനാഥനെ വണങ്ങാനായി സാക്ഷാൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. കാത്തിരുന്ന പൂരത്തിൽ ഏറ്റവും കാത്തിരുന്ന ഏറ്റവും ആകർഷണീയമായിട്ടുള്ള ഘടകം അത് ഈ രാമനാണ്.
ഇന്നലെ സാധാരണ രീതിയിൽ പൂരവിളംബരത്തിന് രാമൻ ഭാഗമാകേണ്ടതായിരുന്നു. ചില രാമന്റെ കാര്യങ്ങളെക്കുറിച്ചുള്ള ചില ആശങ്കകൾ കൊണ്ടാണ് അത് മാറ്റിയത്. അങ്ങനെ വന്നപ്പോൾ ചെമ്പൂക്കാവ് ഭഗവതി അവിടുത്തെ ക്ഷേത്ര കമ്മിറ്റി രാമനെ സ്വന്തമാക്കുകയാണ്. അങ്ങനെ ആ ദേവിയുടെ തിടമ്പേറ്റി കൊണ്ടുവരാനുള്ള സൗഭാഗ്യമാണ് ഇത്തവണ രാമന് കിട്ടിയിരിക്കുന്നത്. അത് അവിടുത്തെ ആളുകൾക്ക് എന്തൊരു അഭിമാനത്തോടു കൂടിയാണ് പറഞ്ഞത്, ഞങ്ങളുടെ ക്ഷേത്രത്തിന്റെ ഭാഗമാകുന്നു രാമൻ എന്നത് അത്ര അഭിമാനത്തോടു കൂടി പറയുകയാണ്.
അതെ അതെ, ഈ രാമന് നമ്മൾ കൊടുക്കുന്ന ഹൈപ്പ് മാത്രമാണോ എന്നൊക്കെ ഞാൻ ഇവിടെ വരുന്നവരെ ചിന്തിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ അല്ല, അതല്ല, ഇന്നലെ ഇവിടെ വന്നപ്പോ മനസ്സിലായി ആളുകൾക്കൊക്കെ രാമനെ കാണണം, കുടമാറ്റം കാണണോ വെടിക്കെട്ട് കാണണോ ഒന്നുമല്ല, രാമനെ കാണണം, അതിനുവേണ്ടി വന്നതാണ്.
അല്ല, അത് കാണുമ്പോ അറിയാം.
അങ്ങനെ എല്ലാവരും കുഞ്ഞുങ്ങളും സ്ത്രീകളും കുട്ടികളും ഒക്കെ നമ്മൾ പറയാറുണ്ട് സാധാരണ രീതിയിൽ, സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും എല്ലാവരും ഒരുപോലെ ഈ രാമനെ കൊണ്ടാടുകയാണ്. ഒരു ആനയെ അല്ലെ, ഏഷ്യയിൽ ഏറ്റവും തലയെടുപ്പുള്ള.
അല്ല, അതാണ് ഗോകുലൊക്കെ ഇപ്പൊ തുടക്കത്തിൽ പറഞ്ഞപ്പോ അവിടെ വന്നവര് തന്നെ പല
വടക്കുനാഥന്റെ ഉള്ളിലേക്ക് കിഴക്കേ ഗോപുരനട വഴി കയറി. എങ്ങനെയുണ്ട് രാമനെ കണ്ടിട്ട്, എന്താണ് ഫീല്?
അടിപൊളിയാണ്. ഞങ്ങൾ ഗവൺമെന്റ് ലോ കോളേജ് വിദ്യാർത്ഥികളാണ്. അപ്പൊ ഈ തവണ ഇവിടെ അഡ്മിഷൻ കിട്ടിയപ്പോ തന്നെ ആ, വളരെ ആകാംക്ഷയോടെയാണ് വന്നത്. Thrissur Pooram കണ്ടിട്ട് വളരെ വൈബായിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു.
എന്നിട്ട് കണ്ടിട്ട് എങ്ങനെയുണ്ട് രാമനെ കണ്ടിട്ട് എങ്ങനെയുണ്ട്? എങ്ങനെയാണ് ആ റൗണ്ടിൽ നിന്ന് രാമൻ ഇതികൂടെ കേറി വരുമ്പോണ്ടായ ഫീൽ?
ആ ഒരു എക്സൈറ്റ്മെന്റ് ആണ് ഇപ്പൊ പറയുന്നത്. സത്യമായിട്ട് ആ ഒരു
ഒരു എന്താ പറയാ, ഒരു പൂര വിളംബരം, വീണ്ടും ഒരു പൂര വിളംബരം. അതാണ് അതെ, രാമൻ എന്ന് വെച്ചാ
ആ ഒരു ഫീലാണ്
പ്രയോഗങ്ങൾ, നല്ല നല്ല പ്രയോഗങ്ങൾ നമുക്ക് ആളുകളിൽ നിന്നല്ല.
മാസാണ്, ഞങ്ങളെ മാസാണ്. ഈ കേരളത്തിൽ ഏതൊക്കെ ആനകൾ തലയുയർത്തിയാലും രാമനോളം വരുത്തില്ല, അത്രയ്ക്ക് മാ.
പൂരോളം മരത്തിന്റെ ഫീലാണ്.
ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നതാ ഞങ്ങൾ, എന്റെ നാട് ട്രിവാൻഡ്രം. അപ്പൊ ഇവിടെ വന്ന് രാമനെ കാണുക എന്നുള്ള എന്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് നടന്നു, കണ്ട് മനസ്സ് നിറഞ്ഞ് കണ്ടു രാമനെ.
ആ മനസ്സ് നിറഞ്ഞ് രാമനെ കണ്ട് ആളുകൾ നിൽക്കുകയാണ്. കാരണം ഇപ്പൊ അതേ pooram ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. വടക്കുനാഥന്റെ ഉള്ളിലേക്ക് കയറി pooram അതിന്റെ ആവേശത്തിലേക്ക് ചെമ്പൂക്കാവ് ദേശം ആ ഇവിടേക്ക് എത്തി. ഇനി ആ തെക്കേ ഗോപുര നട വഴി വീണ്ടും വടക്കുനാഥനെ വലം വയ്ക്കും. അതൊരു അതോടുകൂടി തന്നെ ഈ ഇന്നത്തെ പകൽപൂരം, രാവിലെയുള്ള ചെമ്പൂക്കാവിന്റെ pooram അവിടെ അവസാനിച്ച് പിന്നെ ഇവിടെ വീണ്ടും ആ ആ അമ്പലത്തിലേക്ക്, ചെമ്പൂക്കാവ് ക്ഷേത്രത്തിലേക്ക് തന്നെ മടങ്ങി പോവുകയും ചെയ്യും. അരുൺ ഇപ്പൊ എന്റെ ഒപ്പം പാറമേക്കാവിന്റെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അരുൺ അരുണിന് രാമനെ കണ്ടപ്പോ അതിന്റെ ഒരു ഫീൽ എങ്ങനെയായിരുന്നു?
സാധാരണ നമ്മൾ ഈ ഗജവീരന്മാരെയൊക്കെ വിശേഷിപ്പിക്കാൻ പല വാക്കുകൾ പ്രയോഗങ്ങളൊക്കെ നോക്കും. ഇത് അതിന്റെ ഒന്നും ആവശ്യമില്ല. ആളുകൾ തന്നെ പറയാണ്. നേരത്തെ പറഞ്ഞു രാമൻ നമ്മുടെയൊക്കെ ഇൻഫ്ലുവൻസർ ആണ്, ഒരു ന്യൂജൻ പ്രയോഗം. ഇപ്പോ ഈ ഒരു കുട്ടി പറഞ്ഞത്
പലരും പലരും പറയാറുണ്ട് ഏകഛത്രാധിപതി, ആ ആനകളിലെ രാജാവ്, അഴകിന്റെ രാജാവ് എന്നൊന്നും.
അതെ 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 അതെ
അതൊന്നും വേണ്ട, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന് മാത്രം പറഞ്ഞാൽ മതി.
ആളുകളുടെ മനസ്സിലാണ് രാമൻ എന്ന് പറയുകയാണ്. മറ്റൊരു പൂര വിളംബരം കൂടി. ആ പ്രയോഗം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആളുകളുടെ മനസ്സിൽ ഇങ്ങനെ ഇടം പിടിച്ചിരിക്കുകയാണ്. ആ രാമന്റെ തലയെടുപ്പ് തന്നെ വേറെ ചുറ്റുള്ളതൊന്നും ആരും കാണുന്നില്ല. തൊട്ട് മുന്നിലൂടെയൊക്കെ ആൾ നടക്കുന്ന ഒന്നും കാണുന്നില്ല. എല്ലാ ഫോക്കസും രാമനിലാണ്. ആ കിഴക്കേ ഗോപുര നട വഴിയുള്ള ഒരു എൻട്രി ഉണ്ട്. അത് കണ്ടപ്പോ തന്നെ ഇങ്ങനെ പുളകിതനായി ഞാൻ നിന്നു. ഞാൻ ഗോകുലി പറയുന്നൊന്നും മൈൻഡ് ചെയ്തില്ല. രാമനെ നോക്കി ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
അത് വേറെ ഇപ്പൊ ഈ കാണുന്ന പ്രേക്ഷകർക്ക് നമ്മൾ പറയുന്നൊന്നും ഇപ്പൊ മൈൻഡ് ചെയ്യാൻ സമയം ഉണ്ടാവില്ല.
അതെ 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 രാമന്റെ ദൃശ്യത്തിലാണ്.
കാരണം രാമനെ കാണാണ് ആ ദൃശ്യത്തിൽ, രാമൻ മാത്രമാണ് അവരുടെ മനസ്സിലൊക്കെ ഉള്ളത്.
അതെ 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 രാമന്റെ ആ ദൃശ്യം തന്നെ മതി, ബാക്കി വിശേഷണങ്ങളൊന്നും ആവശ്യമില്ല. രാമൻ തന്നെ ഒരു വിശേഷണമാണ്.
രാമന്റെ മാത്രമല്ല കേട്ടോ, ഈ പ- Thrissur പൂരത്തിന്റെ എല്ലാ ഘടകങ്ങളും അങ്ങനെയാണ്. ഈ രാമൻ ന- ആ, നമ്മൾ രാമനൊപ്പം ആകുന്നതുകൊണ്ട് നമുക്ക് രാമനെ കൂടുതൽ ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ്. രാമൻ മാത്രമല്ല, ഇപ്പൊ ഈ- ഈ- ഇപ്പൊ നമ്മള് ഇപ്പൊ മഠത്തിൽ വരവിന്റെ കാര്യത്തിലായാലും ശരി, അല്ലെങ്കിൽ ഓരോ വാദ്യത്തിന്റെ കാര്യത്തിലായാലും ശരി, അതൊക്കെ കേൾക്കുന്നവർക്ക് അത് മാത്രമാണ് അല്ലെ.
അതെ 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 അതെ
കുടമാറ്റം കാണുമ്പോൾ നമുക്ക് മറ്റൊന്നുമില്ല, കുടമാറ്റത്തോളം മനോഹരമായി മറ്റൊന്നുമില്ല എന്ന് തോന്നും.
അതെ
അതാണ് പൂരത്തിന്റെ പ്രത്യേകത.
രാമൻ.